ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം. lebanon ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഷിയാ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനത്താണ് israel പ്രതിരോധ സേന വെള്ളിയാഴ്ചയാണ് മാരകമായ വ്യോമാക്രമണം നടത്തിയത്. ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ തലവൻ സയ്യിദ് ഹസൻ നസറുള്ള ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കെട്ടിടങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. ഹസൻ നസറുള്ളയ്ക്ക് പരിക്കേറ്റോ കൊല്ലപ്പെട്ടോ എന്ന് വ്യക്തമല്ല. അതിനിടെ ഹിസ്ബുള്ളയുടെ കേന്ദ്ര ആസ്ഥാനത്ത് ഒരു പ്രിസൈസ് സ്ട്രൈക്ക് നടത്തിയതായി israel സൈന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറഞ്ഞത് ആറു കെട്ടിടങ്ങളെങ്കിലും നശിപ്പിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളക്കെതിരെയുള്ള പോരാട്ടത്തിൽ israel നടത്തിയ ഏറ്റവും വലിയ മുന്നേറ്റമാണിത്. ആക്രമണത്തിൽ കുറഞ്ഞത് ആറുപേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി lebanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ സയ്യിദ് ഹസൻ നസറുള്ള ജീവിച്ചിരിപ്പുണ്ടെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഇറാന്റെ വാർത്താ ഏജൻസിയായ തസ്നീം അയാൾ സുരക്ഷിതനാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിമിഷങ്ങൾക്ക് മുമ്പ് israel പ്രതിരോധ സേന ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ സെൻട്രൽ ആസ്ഥാനത്ത് കൃത്യമായ ആക്രമണം നടത്തി. israel കുടുംബങ്ങൾക്ക് അവരുടെ വീടുകളിൽ സുരക്ഷിതമായും ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിച്ചു, I D F വക്താവ് ഡാനിയൽ ഹഗാരി പ്രസ്താവിച്ചു. അതേസമയം ബെയ്റൂത്തിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മറ്റൊരു കമാൻഡർ കൊല്ലപ്പെട്ടിരുന്നു. ഡ്രോൺ വിഭാഗം തലവൻ മുഹമ്മദ് ഹുസൈൻ സ്രോണാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമാക്കി ഈ ആഴ്ച നടന്ന നാലാമത്തെ ആക്രമണമായിരുന്നു വ്യാഴാഴ്ചത്തേത്. ഹമാസ് പൂർണ്ണമായും ഇല്ലാതാക്കപ്പെടേണ്ടതാണെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസ് അധികാരത്തിൽ തുടർന്നാൽ അവർ വീണ്ടും പുനഃസംഘടിക്കപ്പെടും. ഇസ്രായേലിനെ വീണ്ടും വീണ്ടും ആക്രമിക്കും. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങി ബന്ദികളെ മോചിപ്പിച്ചാൽ ഇപ്പോഴുള്ള യുദ്ധം അവസാനിക്കുമെന്നും നെതന്യാഹു യു എൻ പൊതുസഭയിൽ അഭിപ്രായപ്പെട്ടു. കീഴടങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ പോരാടും. അതിൽ മാറ്റമൊന്നുമില്ല. കിരാതന്മാരായ കൊലപാതകികൾക്കെതിരെ ഞങ്ങൾ പ്രതിരോധിക്കും. ഞങ്ങളുടെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ മാത്രമല്ല, സ്വേച്ഛാധിപത്യത്തിന്റെയും ഭീകരതയുടെയും ഇരുണ്ട കാലത്തേക്ക് മടക്കിക്കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ ശത്രുക്കൾ ശ്രമിക്കുന്നത്, നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ളക്കെതിരെയും അദ്ദേഹം ആഞ്ഞടിച്ചു. ഈ ഭീഷണിയെ ഇല്ലാതാക്കേണ്ടത് ഇസ്രായേലിന്റെ കടമയാണ്. ഞങ്ങൾക്ക് പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം കാണുന്നതുവരെ ഹിസ്ബുള്ളയെ അടിച്ചമർത്തുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷം പൊതുസഭയിൽ സംസാരിക്കണമെന്ന് ഞാൻ കരുതിയിരുന്നതല്ല. ജീവന് വേണ്ടിയുള്ള യുദ്ധത്തിലാണ് എന്റെ രാജ്യം. എന്നാൽ ഇവിടെ സംസാരിച്ചവരിൽ പലരും ഞങ്ങൾക്കെതിരെ നുണകളും അപവാദവും പറയുന്നതായി അറിഞ്ഞു. അതുകൊണ്ടാണ് നേരെ കാര്യങ്ങൾ പറയാൻ ഇവിടെ വന്നത്, നെതന്യാഹു അവകാശപ്പെട്ടു. എന്തായാലും israel ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്നത് കനത്ത ആക്രമണം തന്നെയാണ്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് വ്യോമാക്രമണം നടത്തിയത്. ഹസൻ നസ്രുള്ളയെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം നടത്തിയത്.